ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്ന് നാടനൊരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കണത് ആറ് മത്തിയാണ്. പിന്നെ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാല് പച്ചമുളക്, കുറച്ച് വേപ്പില, രണ്ട് കുടംപുളി. അപ്പം നമ്മൾ കറി വെക്കാനുള്ള പാത്രം അടപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് ഒന്ന് മൂത്ത് വന്നാൽ ലേശം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ മൂത്താൽ പിന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വാടി വന്നാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊക്കെ നല്ല വാടിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ടില്ലി വേപ്പിന്റെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കണ കുടംപുളി ഇട്ട് കൊടുക്കുക. അതിലേക്കുള്ള പൊടികളൊക്കെ ചേർക്കുക. നമുക്കൊരു ടീസ്പൂണ് മുളകും പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മൂടി വെക്കുക. അപ്പോൾ ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നു. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം.
അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് പത്ത് മിനിറ്റ് മൂടി വെക്കാം. പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ്. ഇനി നമുക്ക് ബാക്കിയുള്ള വേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കറി ഇറക്കാം. അപ്പം നമ്മളെ കറിയായി. അപ്പോൾ നല്ല കുറുന്നനുള്ള കറിയാണ്, കറിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.